ഹായ്, എന്താ നിങ്ങൾക്ക് സൈഡായത്?
ഹലോ,
സാധാരണ നിങ്ങൾ അവിടെ നിൽക്കണ്ടാണല്ലോ.
ഇന്ന് ഞങ്ങൾ സൈഡാന്ന് ചോദിച്ചു. ഞങ്ങൾ നിങ്ങളല്ലേ ഇന്ന് സ്റ്റാർ? എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോ?
കുഴപ്പമില്ല. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും അങ്ങനത്തെ ഒരു ജോണർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. ഈ കുറ്റാന്വേഷണം അങ്ങനത്തെയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. എന്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി, because അമ്മ അങ്ങനത്തെയൊക്കെ സിനിമകൾ കാണാൻ ഇഷ്ടമുള്ള ആളാണ്. അതുകൊണ്ട് ഇഷ്ടമായി. അപ്പം ഇനി ബാക്കി അങ്ങനത്തെ ആൾക്കാർ, അത് അങ്ങനത്തെ സിനിമകൾ ഇഷ്ടമുള്ള ആൾക്കാർ വന്ന് കാണാം, അത്രയും പറയാം.
എല്ലാരും പറഞ്ഞു അപർണയുടെ ആയാലും ശിവദയുടെ ആയാലും പെർഫോമൻസ് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കഥാപാത്രം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി, ശരിക്കും ഞെട്ടിച്ചു. ആ, ശരിക്കും അങ്ങനെ ഫീൽ ചെയ്തോ?
പേഴ്സണലി എനിക്ക് എന്റെ പെർഫോമൻസ് ഇഷ്ടമായി. പേഴ്സണലി കുഴപ്പമില്ലാന്ന് തോന്നി. I mean acting wise എനിക്ക് അത്ര ബോറാക്കാതെ ചെയ്യാൻ പറ്റി എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ആ, ബാക്കി ഇനിയിപ്പം ആൾക്കാർ പറയട്ടെ. അത്ര. അപ്പൊ ഓക്കെ, ഞാൻ പോട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ബാക്കി കുറച്ച് തിരക്കി ചോദിക്കല്ലോ.
മാം, എങ്ങനെ ഉണ്ടായിരുന്നു മൂവി? എങ്ങനെ ഉണ്ടായിരുന്നു? ആ.
നല്ല എൻഗേജിങ് ആയിരുന്നു. ഒരു ക്യൂരിയോസിറ്റി ലാസ്റ്റ് വരെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ.
പെർഫോമൻസ് വൈസ് എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ആരാ ഏറ്റവും മികച്ചു നിന്ന്?
ആ, എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ശിവദാന്റെ പെർഫോമൻസ് ആണ്.
ആ, അല്ലാതെ പടം എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുന്നുണ്ടോ സിനിമയിൽ?
ഫാമിലീസിനൊക്കെ ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
ഉം. ഉം.
ഇതൊരു
ഫാമിലികൾക്ക് മെസ്സേജ് കൊടുക്കുന്നുണ്ട്.
ഇതൊരു റിയൽ ഇൻസിഡന്റ് അല്ല, അത് കണക്ട് ചെയ്യാൻ പറ്റിയോ?
ആം, ഒരു സെക്കൻഡ് ഹാഫ് വന്നപ്പോ തൊട്ട് കണക്ട്, പേഴ്സണൽ ലൈഫിൽ നിന്നല്ല, ഇങ്ങനത്തെ കുറെ ന്യൂസുകളൊക്കെ കണ്ടിട്ടുണ്ട്. ആ ബേസിൽ കണക്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
അപർണ മാം, എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരുടെ പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു? ശിവദ, എല്ലാവരും പറയുന്ന ശിവദയുടെ ആയാലും അപർണയുടെ ആയാലും ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു കഥാപാത്രം കാണാൻ പറ്റി.
എല്ലാം നല്ലായിരുന്നു, എല്ലാരും നല്ലായിരുന്നു. ആ അതെ അതെ, ശിവ ചേച്ചിയുടെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ. സിനിമ കാണുമ്പോഴേ, ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പോയിലർ ആയി പോകും. അതുകൊണ്ട് സിനിമ കാണുമ്പോ മനസ്സിലാവും. എല്ലാരും നല്ല രസമായിരുന്നു, എല്ലാരും മോനും നന്നായിട്ട് ചെയ്തു.
ഇതൊരു റിയൽ ഇൻസിഡന്റ് ബേസ് ചെയ്തൊരു ആ, കഥയാണല്ലോ. ശരിക്കും അത് സ്ക്രീനിൽ കാണുകയോ കണക്ട് ചെയ്യാൻ പറ്റുമോ?
ആ അതെ അതെ, അത് ഭയങ്കര നമുക്ക് കുറച്ച് ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. അപ്പൊ അത് കാണുമ്പോ മനസ്സിലായി. ഇപ്പൊ എന്ത് പറഞ്ഞാലും ആഹ്, അത് ഭയങ്കര ഗിവ് അവേ ആവും. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ എല്ലാരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. മോനുണ്ട്, മോനും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാരും നന്നായി ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഒരു ഫാമിലി ആയിട്ടൊക്കെ വാച്ച് ചെയ്യാൻ പറ്റുമോ?
നമ്മൾ അഭിനയിച്ച പടത്തില് ഇവരുടെ റെസ്പോൺസ് കേൾക്കാം.
എങ്ങനെയുണ്ട്?
നെഗറ്റീവ് റോൾ ടാർഗറ്റ്.
ഗംഭീരം, ഇഷ്ടപ്പെട്ടു. എല്ലാവരും ആറാഭിനെയാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ? ആറാഭിനെയാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
എനിക്കിഷ്ടം.
ചിത്രയുടെ അല്ലേ?
അറിയോ? അതെ. FILM എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു.
നല്ല സിനിമയായിരുന്നു. ശിവദ ചേച്ചിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം. കമ്പനിയായോ? കമ്പനിയായി. ഓക്കെ, ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരെ? എല്ലാവരും അഭിനയൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടം? എല്ലാവരും അഭിനയൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ആ, കഥ ഒരു റിയൽ ഇൻസിഡന്റ് ആണല്ലോ, കണക്ട് ചെയ്യാൻ പറ്റിയോ? റിയൽ ഇൻസിഡന്റ് ആണല്ലോ കഥ. ശരിക്കും അത് സ്ക്രീനിൽ കണ്ടപ്പോ ഒരു ഫീലിംഗ് കിട്ടിയോ? ഫീൽ ചെയ്തു.
ഇന്റർവെൽ കഴിഞ്ഞിട്ട് നന്നായിട്ടുണ്ട്.
എല്ലാ തരം ഓഡിയൻസിനും വന്ന് കാണാൻ പറ്റുമോ?
പടം കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
എല്ലാവരുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്? അതൊക്കെ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, ഇഷ്ടപ്പെട്ടു അഭിനയം.
എങ്ങനെയുണ്ട്? വയലൻസ് ആണോ പടം?
ആ, നല്ല പടം.
നല്ല പടമാണ്, എല്ലാവർക്കും ഒന്ന് കാണാൻ പറ്റും.
ആ, എല്ലാവർക്കും കാണാം. ഈ ചേട്ടൻ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്, ക്യാരക്ടർ റോൾ ചെയ്തിട്ടുണ്ട്.
ആ, ഞാനത് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം ചെറിയൊരു നല്ല പടമാണ്, സൂപ്പർ പടമാണ്. നല്ല മേക്കിങ്, ഡയറക്ടർ സാർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല ആർട്ടിസ്റ്റ് എല്ലാം നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്, നല്ലതായിട്ട് വർക്കായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനും ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടല്ലേ പറഞ്ഞത് നല്ല പടമാണ്. നല്ല പടം, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
അമ്മ പടം എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? എല്ലാ എല്ലാവരുടെ അഭിനയമൊക്കെ എല്ലാവരുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും കാണണം. നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. ചേച്ചി പടം എങ്ങനെ ഉണ്ടായിരുന്നു? ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് വാച്ച് ചെയ്യാൻ പറ്റുമോ? ഫാമിലി ഇരുന്ന് കാണാൻ പറ്റുമോ? കാണാൻ പറ്റും. എല്ലാവരുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
മാഡം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു, അടിപൊളി, ഇഷ്ടപ്പെട്ടു. ഞാനിതിൽ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. നന്ദി. എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
പെർഫോമൻസ് ശിവദയുടെ എല്ലാവരും എങ്ങനെയുണ്ട്?
എല്ലാവരും ഒരേപോലെ ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഫാമിലി ആയിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്ന
ഓക്കെ, തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
പടം നൈസ് മൂവി.
ആക്ച്വലി ഒരുപാട് മൂവിയിൽ വർക്ക് ചെയ്ത് പരിചയമുള്ള രണ്ട് റൈറ്റേഴ്സിന്റെ ഒരു ഇൻഡിപെൻഡന്റ് സംരംഭമാണ്. സോ ഈ മൂവി ഞാൻ ചെറിയൊരു പാർട്ടായിട്ടുള്ളതാണ്. സോ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. നിങ്ങൾ ബാക്കിയുള്ളവരോട് ചോദിക്കുക.
പ്രേക്ഷകർ കാണുമ്പോൾ
എല്ലാ മൂവി
ഇതൊരു റിയൽ ഇൻസിഡന്റ് ആണല്ലോ, ശരിക്കും ഇത് കണക്ട് ചെയ്യാൻ പറ്റുമോ?
റിയൽ ഇൻസിഡന്റ് നമ്മൾ പലതും അറിയാത്ത പല കാര്യങ്ങളാണല്ലോ പിന്നീട് അത് പ്രൂവ് ചെയ്യപ്പെടുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ട് എടുക്കാം. നല്ലൊരു സസ്പെൻസ് THIRLLER, നല്ലൊരു സസ്പെൻസ് ഉണ്ട് എന്തായാലും. നമ്മൾ പ്രതീക്ഷ നന്നായിട്ടുണ്ട്.
ശിവദയുടെ അപർണയുടെ ഒക്കെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ശിവദ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അപർണ ഓൾസോ. അവർക്ക് ഇത്രയും മുഴുനീള ക്യാരക്ടർ ശിവദയുടെ ഞാൻ കണ്ടിട്ടുണ്ട്, അപർണയുടെ ഇപ്പൊ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞെട്ടിച്ചോ?
കൊള്ളാം.
റിയൽ സ്റ്റോറി ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പബ്ലിക്കിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ള എന്റെ ഹസ്ബൻഡും അമ്മായിമ്മയും തമ്മിൽ ഇങ്ങനെയാണ് ഒരു റിലേഷൻ വന്നതെന്നുള്ളത്. പക്ഷെ അന്ന് ആരും വിശ്വസിച്ചില്ല. ഏഹ് എന്റെ എന്റെ ഇത് ഒളിച്ചു വെക്കാനുള്ളതാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഉള്ള കാര്യമാണ്. പലയിടത്തും നിങ്ങൾ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. പുറത്ത് പറയാൻ ഭയങ്കര മടി തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം എങ്ങനെ പറയാ, സ്വന്തം ഭർത്താവും ഇത്രയും ഏജ് ആയിട്ടുള്ള സ്ത്രീയായിട്ട് എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റും? കൊള്ളാം.
ശിവ ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോ?
ഏ, ഇല്ല, ഓരോരുത്തര് നല്ല ഒപ്പീനിയൻ പറഞ്ഞു പറഞ്ഞു തരുന്നു. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ബൈ മൗത്ത് നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നു. മൗത്ത് പബ്ലിസിറ്റി വഴി ആൾക്കാർ കയറുമെന്ന് വിചാരിക്കുന്നു.
ഒന്നും പറയാണ്ട് എല്ലാവരും കണ്ടിട്ട് തന്നെ പടം അഭിപ്രായം പറയാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യാന്ന് മാത്രമേ പറയാനുള്ളൂ.
എല്ലാവരും പറയുന്നത് ശിവദയുടെ പെർഫോമൻസ് എടുത്ത് പറയുന്നുണ്ട്. ഇതുവരെ കണ്ടിട്ടുള്ള കഥാപാത്രങ്ങളല്ല, കഥാപാത്രം പോലെയല്ല, വേറെ ലെവൽ കഥാപാത്രമാണ്. ശരിക്കും ഞെട്ടിച്ച് കളയെന്ന് പറയുന്നത്. ശരിക്കും
അങ്ങനെ പറഞ്ഞോ? ഓക്കെ. ഇല്ല, കേൾക്കുന്നതിന് സന്തോഷം. കാരണം എപ്പോഴും ഒരു ടൈപ്പ് കാസ്റ്റിംഗിൽ നിന്നൊന്ന് പുറത്തേക്ക് വരണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു ഇത് വന്നപ്പോ അത് ചെയ്യണമെന്ന് വിചാരിച്ചു. ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് എത്ര പറ്റുമോ അത്രയും ചെയ്തു. ആ, നല്ലൊരു ഇമ്പാക്ട് ആൾക്കാരിൽ ഉണ്ടാക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷം. Thank you, thank you.
പടം ഒരു THIRLLER ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഞാൻ പേര് കേട്ടപ്പോ, SECRETHOME എന്ന് പറഞ്ഞ പേര് കേട്ടപ്പോ ഞാൻ വിചാരിച്ചത് ഇതൊരു കുടുംബകഥ ആ രീതിയിലുള്ള ഒരു ഫാമിലി ടച്ച് ആയിട്ടുള്ള പടമാണ്. പക്ഷെ ഫാമിലി ടച്ച് മാത്രമല്ല, ഇതിൽ നല്ലൊരു ക്രൈം സ്റ്റോറിയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ രസമായിട്ട്. പിന്നെ ആക്ടേഴ്സ് പറയുകയാണെങ്കിൽ എല്ലാവരും കിടിലനാ. അത് പിന്നെ എനിക്ക് അഭിനയിച്ച എല്ലാവരും പേരറിയാത്തതുകൊണ്ട് ഞാൻ എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല. എന്തായാലും എല്ലാവരും ഗംഭീര പ്രകടനം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിൽ ബി ജി എമ്മും ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നല്ല കിടിലനായിട്ട് വന്നത്. അതുപോലെ തന്നെ ക്യാമറ വർക്ക് ചെയ്തിരുന്നതൊക്കെ നല്ല കിടിലനാണ്. പിന്നെ ക്ലൈമാക്സ് ഒന്ന് നിർത്തിയപ്പോ അതിൽ നമുക്ക് പല ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. അതൊക്കെ പടം കണ്ട് ഒന്ന് കണ്ട് കണ്ടാലേ അതിന്റെ ഫീൽ മനസ്സിലാവുള്ളൂ. എന്തുകൊണ്ടും ഒരു തിയേറ്റർ വാച്ചായിട്ട് എനിക്ക് തോന്നിയത്.
ഒരുമിച്ച് നിന്നാൽ ഞാൻ രണ്ടു വട്ടം പറയണം. ഒരുമിച്ച് നിന്നാൽ രണ്ടു വട്ടം പറയണം. ഒരു സെക്കൻഡ്, അതുകൂടെ വരട്ടെ. അല്ലെങ്കിൽ ഞാൻ ഇത് സാധനം പറയാൻ രണ്ടു വട്ടം പറയണം. ഏ ഇപ്പൊ ഞാൻ കണ്ടിട്ടിറങ്ങുന്നത് ഏത് സിനിമയെന്നറിയാലോ? ഏത് സിനിമ?
SECRETHOME.
SECRETHOME. സത്യം പറഞ്ഞാൽ അവിചാരിതമായിട്ട്, ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് പറയുന്നതാണ്, അവിചാരിതമായിട്ടാണ് ഞാൻ ഈ സിനിമയ്ക്ക് എത്തിയത്. കാരണം എന്നോടൊപ്പം ചാട്ടുളി എന്ന് പറഞ്ഞ സിനിമയിൽ ചെയ്ത അമൽ ഇതിലൊരു ക്യാരക്ടർ ചെയ്തിരുന്നു. ആ അദ്ദേഹം ഇന്നലെ വിളിച്ചിട്ടാണ് ഇത് കാണാനായിട്ട് വന്നത്. എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്, കുറച്ച് സങ്കടമുണ്ട്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സംഭവം റിയലാണ്. എൻ്റെ വീട്ടില്, എൻ്റെ വീട്ടിൻ്റെ അയൽവക്കത്തുള്ള ഞാൻ പഠിപ്പിച്ച കുട്ടിക്ക് നടന്ന സംഭവം. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ആറ്റിങ്ങൽ സംഭവം, ആറ്റിങ്ങൽ ഇരട്ട കൊലപാതകം. അന്ന് പലരും ആ പെൺകുട്ടിയെ കുറ്റം പറഞ്ഞപ്പോഴും പലരും അവരെ ഒരുപാട് ദ്രോഹിച്ചപ്പോഴും എനിക്ക് തൊണ്ട ഇടറുന്നുണ്ട്. ഞാൻ മാത്രമായിരുന്നു ആ കുട്ടിയെ ആ വീട്ടുകാർക്ക് സപ്പോർട്ടായിട്ട് നിന്നതും പറഞ്ഞത്. പക്ഷെ അന്ന് മുഖ്യധാരയിൽ എൻ്റെ വാക്കുകൾക്കോ അതിനൊന്നും ആരും വില കൽപ്പിച്ചില്ല. നീതി താമസിച്ചാണ് നമുക്കൊരു നീതി കിട്ടുന്നതെങ്കിൽ പലപ്പോഴും ഞാൻ പറയാറുണ്ട്, സത്യം എന്ന് പറയുന്നത് വെള്ളത്തിന്റെ അടിയിൽ താഴ്ന്നു കിടക്കുന്നു, കള്ളം വീട്ടിൽ വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങി നിൽക്കും. പക്ഷെ ഒരു നാൾ ആ സത്യം പുറത്തേക്ക് പൊങ്ങി വരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പൊ കള്ളമെല്ലാം മാറും. പക്ഷെ സത്യം ലേറ്റായിട്ടാണ് പുറത്തേക്ക് വരുന്നതെങ്കിൽ അത്രയും നാള് ആ വ്യക്തി അനുഭവിക്കുന്ന പീഡനങ്ങൾ അല്ലെങ്കിൽ ആ മാനസിക പ്രയാസങ്ങൾ, ആ കുട്ടി അല്ലെങ്കിൽ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടവരനുഭവിക്കുന്ന വിഷമങ്ങൾ, ഇതെല്ലാം കൂടെ നമ്മൾ കണക്കുകൂട്ടുമ്പോൾ യഥാർത്ഥത്തിൽ ഭയങ്കര വിഷമമാണ്. ഇന്ന് ഈ സംവിധായകനെയും തിരക്കഥാകൃത്തിനെയും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് അഭിനന്ദിക്കുകയാണ്. കാരണം എൻ്റെ വീട്ടിൽ ഞാൻ പഠിപ്പിച്ച എൻ്റെ വീട്ടിൻ്റെ അയൽവക്കത്തുള്ള കുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചു, ആ കുട്ടിക്ക് കാഴ്ച പോലും പ്രശ്നമാണ്. ഞാൻ കാണുന്നതാണ്, എൻ്റെ വീട് നോക്കുന്നത് പോലും ആ വീട്ടുകാരാണ്, അവരെയാണ് എൻ്റെ വീട് ഏൽപ്പിച്ചിട്ട് വരുന്നത്. അപ്പൊ അത്രയും റിയലിസ്റ്റിക് ആയ ഒരു കഥ, അനുഭവ കഥ ഇവിടെ ഇന്ന് നമ്മുടെ സ്ക്രീനുകളിൽ വന്നപ്പോൾ തുടങ്ങി വന്നപ്പോൾ എനിക്ക് മനസ്സിലായില്ല. പക്ഷെ കുറെ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് യഥാർത്ഥത്തിൽ ഞാനിത് കണ്ട റിയൽ ലൈഫാണല്ലോ, എൻ്റെ മുന്നിൽ നടന്ന കഥയാണല്ലോ എന്നത്. ഏറ്റവും ഗംഭീരമായി തന്നെ അഭിനയം അദ്ദേഹം സംവിധായകനെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണണം. ഇത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയാണ് SECRETHOME. ഞാനൊക്കെ പ്രതീക്ഷിച്ചിരുന്നു എത്രയോ ഉയരങ്ങളിലാണ് ഈ സിനിമ. ഏറ്റവും നല്ല സ്ക്രിപ്റ്റ്, നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. Okay,
Thank you.